നടീനടന്മാരുടെ മരണവാർത്ത അത്രയേറെ പ്രേക്ഷകരെ എല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്താറുണ്ട്. ചെറിയ വേഷങ്ങളിലാണെങ്കിൽ പോലും അവരുടെ വാർത്തകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വാർത്തയായി മാറാറുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. നടൻ അഖിൽ വിശ്വനാഥിൻ്റെ ഞെട്ടിക്കുന്നൊരു മരണം. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ ചെറുപ്പക്കാരന് സംഭവിച്ച ഒരു മരണം, അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുകയാണ് പ്രേക്ഷകർ. ചോലയിലെ നിമിഷ സജയന്റെ കാമുകന് സംഭവിച്ച വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Chola എന്ന സിനിമ അധികമാർക്കും മറക്കാനാകില്ല. Nimisha Sajayan അഭിനയിച്ച പ്രത്യേകതരം സിനിമകളിൽ ഒന്ന് തന്നെയാണ് Chola. ആ സിനിമയിലെ പ്രധാന കഥാപാത്രം തന്നെയായിരുന്നു അദ്ദേഹം അഭിനയിച്ചതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്നൊരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നാണ് എല്ലാവരും ഇപ്പോൾ അടുത്തതായി ചിന്തിക്കുന്നത്. സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത Chola എന്ന ചിത്രത്തിലെ കാമുകന്റെ വേഷത്തിലൂടെ ശ്രദ്ധേയനായ നടനാണ് ഇദ്ദേഹം. ചലച്ചിത്ര പ്രവർത്തകനായ മനോജ് കുമാറാണ് ഫേസ്ബുക്കിലൂടെ അഖിലിൻ്റെ മരണവാർത്ത അറിയിച്ചത്. യുവനടൻ വീട്ടിൽ ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ജീവനൊടുക്കാൻ മാത്രം പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനെ അലട്ടിയിരുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും വീട്ടിലുള്ളവരോടുമെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. വെറും ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വിഷയം. എല്ലാവരോടും വളരെയധികം സംസാരിക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു ചെറുപ്പക്കാരനായിരുന്നില്ല. അദ്ദേഹത്തിന് എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു എന്ന് തന്നെ വെളിപ്പെടുത്തണം. കാരണം അദ്ദേഹം അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരനാണെങ്കിലും സൗഹൃദങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് എന്നുകൂടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സ്നേഹമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നത്. ജോജു ജോർജും നിമിഷ സജയനും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിൽ നിമിഷയുടെ കാമുകനായിട്ടാണ് ഈ താരം എത്തിയത്. അതുകൊണ്ട് തന്നെ ആരും അധികം മറന്നിട്ടില്ല. താരം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇദ്ദേഹത്തിനെ എവിടെയോ കണ്ടു മറന്നു എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ തന്നെ മനസ്സിലാക്കുകയും ഇദ്ദേഹമായിരുന്നു ചോലയിൽ അഭിനയിച്ചതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിലൂടെയാണ് പ്രേക്ഷകരുടെ അടുത്ത് വീണ്ടും ഇദ്ദേഹത്തിൻ്റെ വാർത്ത എത്തുന്നത്. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഇദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴേക്കും മരണപ്പെട്ടിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു സംഭവമായി തന്നെ മാറുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് കണ്ടാണ് ഇപ്പോൾ ഞെട്ടുന്നത്. ആർക്കും അത് വിശ്വസിക്കാനാകുന്നില്ല എന്നുകൂടിയാണ് പറയുന്നത്. Chola വെനീസ്, ജനീവ, ടോക്കിയോ എന്നീ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അവാർഡ് നേതാവ് കൂടിയാണ് ഇദ്ദേഹമെന്ന് വെളിപ്പെടുത്തിയേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.